ഒരു തുമ്മലിന് മുന്നോടിയായി നമ്മുടെ എയർവേ വാൽവ് അടഞ്ഞൊരു ക്ലോസ്ഡ് ചേമ്പറായി മാറുന്നു. നമ്മൾ നെഞ്ചുകൂടിനുള്ള പ്രഷർ സാധാരണ നമ്മൾ ശ്വാസം വലിക്കുമ്പോഴുള്ള മർദ്ദത്തേക്കാൾ 25 മടങ്ങ് വർദ്ധിക്കുന്നു. ഈ വർദ്ധിച്ച പ്രഷർ ഏകദേശം ഒരു 150 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ വായിലൂടെ പുറത്തോട്ട് പോകുമ്പോഴാണ് തുമ്മലുണ്ടാകുന്നത്. അപ്പോൾ ഈ തുമ്മലിൽ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഓരോ തുമ്മലിലൂടെയും ശരീരത്തിൽ നിന്ന് 40,000 മുതൽ 1 ലക്ഷം വരെയ്ക്കുള്ള ഡ്രോപ്ലെറ്റ്സ് പുറത്തു പോയി എയർവേ ക്ലീൻ ആവുന്നു. അതോടുകൂടി ലക്ഷക്കണക്കിന് വരുന്ന ബാക്ടീരിയ, വൈറസുകളും മാലിന്യങ്ങളും ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മറുവശത്ത് ഈ നെഞ്ചുകൂടിനുള്ളിലെ ഈ വർദ്ധിച്ച പ്രഷർ വായിലൂടെ പുറത്ത് പോവാതിരുന്നാൽ, പ്രത്യേകിച്ചും നമ്മൾ തുമ്മൽ ഒതുക്കാൻ വേണ്ടി വായ പൊത്തിപ്പിടിച്ച് തുമ്മുമ്പോൾ മറ്റും ഈ പ്രഷർ മറ്റു ഭാഗത്തോട്ട് വ്യാപിച്ച്, ചെവിയിലോട്ട് വ്യാപിച്ച് ഇയർഡ്രം ഡാമേജ് ആവുക, അല്ലെങ്കിൽ മേലോട്ട് വ്യാപിച്ച് കണ്ണിൻ്റെയും തലച്ചോറിലെയും രക്തക്കുഴൽ പൊട്ടി ബ്രെയിൻ ഇഞ്ചുറി വരെ സംഭവിക്കാവുന്ന അപകടമായേക്കാം. തുമ്മിയതിനു ശേഷം ദൈവത്തെ സ്തുതിക്കുന്നതിന്, അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, അതുവഴി ശരീരത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് രോഗാണുക്കൾ പുറന്തള്ളപ്പെട്ട് എയർവേ ക്ലീൻ ആവുന്നു എന്നുള്ളതും, മറുവശത്ത് തുമ്മൽ കൊണ്ട് സംഭവിക്കാവുന്ന അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളത് കൊണ്ട്.
1400 വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രം ഒരു വികാസവും പ്രാപിക്കാതിരുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളുടെ ശാസ്ത്രീയമായ വസ്തുതയുടെ ഒരു രേഖ മാത്രമാണിത്. ഇതുപോലെ ഓരോ വിഷയങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായ സത്യങ്ങൾ ഇന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പഠിക്കുന്നവർക്ക് ഇതിൽ ഒരുപാട് ദൃഷ്ടാന്തമുണ്ട്, സത്യമുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഏതായാലും ഇത്തരത്തിലുള്ള അറിവുകൾ മാക്സിമം നമ്മൾ ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും.